ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കോഴിക്കോടാണുള്ളത്, വേറെ ഫ്ലാറ്റിലാണുള്ളത്. അപ്പോൾ നമ്മളെ ജോലിക്കായിട്ട് നമ്മൾ യാത്ര തിരിച്ചിരുന്നു. അപ്പോൾ അത് സംഭവിച്ചില്ല, ആ വർക്ക് എനിക്ക് കിട്ടിയില്ല എന്ന് പറയാം. പിന്നെ ഇപ്പോൾ കോഴിക്കോട് ഇവിടെ നിൽക്കുന്നു. ഇതിപ്പോൾ ട്രാവൽ ബ്ലോഗായി കൂട്ടാം. അപ്പോൾ ഇപ്പം ഇവിടെയുണ്ട് കോഴിക്കോട്. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് ചർച്ചകൾ എന്തായി നമുക്കറിയില്ല. ബിഗ് ബോസിൻ്റെ എല്ലാം ഇന്ന് തന്നെ അറിയിക്കാം എന്നാണ് കരുതുന്നത്. ബിഗ് ബോസിൻ്റെ പ്രമോ എങ്ങനെയുണ്ടാവും നമുക്കിന്ന് നോക്കണ്ടേ? ഹായ്. ഓ, ഇന്ന് പ്രമോ ഉണ്ട്. വീടിനുള്ളിൽ വളരെ പ്രശ്നങ്ങളാണെന്നാണ് തോന്നുന്നത്.
ഇത് നിങ്ങളുടെ Captaincy task. ഇതിൽ എനിക്ക് കുറച്ച് നടക്കണം. എന്തിനാ വലിക്കുന്നേ?
അല്ല അല്ല, എനിക്ക് അങ്ങോട്ട് പോകണ്ട.
ഈ വഴി എനിക്ക് പക്ഷെ ഇങ്ങോട്ടാ പോണത്. അയക്കുന്നു എനിക്ക്. എടാ
ഇരിക്കട്ടെ, എനിക്ക് ഇരിക്കണ്ടേ പിന്നെ. എന്ത് സ്വഭാവം കാണിക്കുന്നത്?
അതെ, ഡിസേർവിംഗ് അല്ലാത്ത ഒരു വള്ളി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. നീ നിൽക്ക് കുറച്ച്.
എന്താണ് നിനക്ക് എന്താ പ്രശ്നം നിനക്ക്? ഏ?
വീട് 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 വീട്.
എന്താ കാണിക്കുന്നത്?
BiggBossMalayalamSeason7 ഇന്ന് രാത്രി 9:30-ന്.
അപ്പോൾ കാര്യങ്ങൾ വളരെ പ്രശ്നത്തിലാണ്. അപ്പോൾ എന്താ ചെയ്യുക? ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു തലവേദന തന്നെയാണ് അല്ലേ ഗൈസ്? കുറച്ച് ബ്ലറൊക്കെ ഉണ്ട്. നമ്മുടെ ഫോണിൻ്റെ രീതി പോലെയല്ലേ നമുക്ക് കഴിയും. ഫോൺ എത്ര പവറുണ്ടോ എന്നനുസരിച്ചല്ലേ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. അപ്പോൾ ഫോണിൻ്റെ പവർ നോക്കി നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ബ്ലർ ചെയ്യുന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ. വലിയൊരു റൂമാണ്, അത്ര ക്ലാരിറ്റി കുറവുണ്ട്, ലൈറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. Bye for ever. അപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രശ്നങ്ങൾ ബിഗ് ബോസ് പ്രശ്നങ്ങളായിട്ട് തന്നെ തുടരുന്നു. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. Bye for.